ഹായ് ഫ്രണ്ട്സ്, ഹെയർ കെയർ ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് അന്വേഷിച്ചാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ പേരയിലയാണ് നമ്മൾ അന്വേഷിച്ച് മുറ്റത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫാഷൻ ഫ്രൂട്ട്, ആത്തിമരം, പേര, കണിക്കൊന്ന എല്ലാം കൂടി കൂടി കിടപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വേണം തളിരില പറിച്ചെടുക്കാൻ. ഞാൻ കിണറ്റിൻ്റെ വക്കത്തോട്ട് പോയപ്പോൾ ഇവിടെ ഒരു കവരം ചാഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ കുറച്ച് മൂത്ത ഇലയാണ്. അപ്പോൾ തളിരില കിട്ടുമോ എന്ന് നോക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു 5-6 ഇല മതി. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് പറിച്ചെടുക്കാം. നാലഞ്ചില കിട്ടിയിട്ടുണ്ട്. ഇനിയും നോക്കാം തളിരില ഉണ്ടോ എന്ന്. ഒരു 7 ഇല നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്പിൽ 2 ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പേരയുടെ തളിരില ഒരു 7 നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ടിപ്പെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ 1 സ്പൂൺ ഉലുവ ചേർക്കുകയാണ്. ഇനി ഇത് തീ കത്തിച്ച് നന്നായി തിളയ്ക്കട്ടെ. ഉലുവ നന്നായി തിളച്ച് വെന്ത് വരണം. അപ്പോഴാണ് നമ്മുടെ പേരയില ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പേരയില നന്നായി കഴുകി ചെറുതായിട്ടൊന്ന് കീറി വയ്ക്കാം. ഉലുവ തിളയ്ക്കുമ്പോഴേക്കും അതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉലുവ നന്നായി തിളച്ച് വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. 1-2 മിനിറ്റ് തിളച്ച ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പേരയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആകപ്പാടെ 2 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇന്നത്തെ ടിപ്പിലുള്ളത്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനുമൊക്കെ ഈ ഒരു ടിപ്പ് വളരെ പ്രയോജനപ്പെടും. അപ്പോൾ പേരയിലയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വെന്ത് വരണം.
ഇലയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ടിപ്പ് തന്നെയാണ്. ഉലുവയുടെയും പേരയിലയുടെയും സത്ത് നന്നായി ഊറി കിട്ടുന്നതിനായി ചെറിയ തീയിൽ ഇത് 1-2 മിനിറ്റ് ഇടണം. അപ്പോഴേക്കും വെള്ളവും കുറച്ച് വറ്റി വരും. ഇപ്പോൾ നമ്മുടെ ടിപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഉലുവയുടെയും പേരയിലയുടെയും സത്ത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്കൊരു അരിപ്പ വെച്ചത് അരിച്ചെടുക്കാം. ഈ വെന്ത ഉലുവയും പേരയിലയും അരച്ച് പാക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സത്ത് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി തലമുടി ചീകി കെട്ടൊക്കെ കളഞ്ഞ് അല്പം എണ്ണ പുരട്ടിയ ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 10-15 മിനിറ്റിന് ശേഷം തല കഴുകി കളയുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തലയൊക്കെ ചീകി കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടിപ്പ് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ടിപ്പ് ഇവിടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. താളിയോ ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിക്കണ്ട. അപ്പോൾ thanks for watching.